ഈ ഒരു നാഷണൽ ഹോളിഡേ ഫലസ്തീൻ പാക്കേജ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട് ദുബായിൽ നിന്ന്.
അതെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഈ നവംബർ 29-ന് ഫലസ്തീനിലേക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോവുക. പിന്നെ ഹെബ്രോൻ സിറ്റി, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ, ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാം, യൂസുഫ് നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാം, ദാവൂദ് നബി അലൈഹി ഇസ്ലാം, അവിടെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യുക എല്ലാവരായിട്ട്.
സ്പിരിച്വൽ റിലീജിയസ് യാത്രകൾ മക്കയും മദീനയും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഡെസ്റ്റിനേഷൻ ഫലസ്തീനായിരിക്കും.
ഫലസ്തീനായിരിക്കും അല്ലേ?
നമ്മളത് ജോർഡാനും ഈജിപ്തും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിയുമ്പോൾ 10 ദിവസം കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളെ നമുക്ക് മഹാന്മാരെ അടുത്തെത്താൻ കഴിയും.
അത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ജോർദാനും പാലസ്തീൻ, ഈജിപ്റ്റ്, 4 രാജ്യങ്ങൾ 9 ദിവസം കൊണ്ട്. നവംബർ 29-ന് പോയിട്ട് ഡിസംബർ 7-ന് തിരിച്ചു വരുന്ന പോലെ.
നവംബർ 29-ന് പോയിട്ട് ഡിസംബർ 7 ഈ നാഷണൽ ഡേന്റെ ഉള്ളിൽ കിട്ടുന്ന
ഡിസംബർ 7-ന് തിരിച്ചു വരുന്ന പോലെ നാഷണൽ ഡേന്റെ ലീവിൽ, കാരണം പ്രവാസികൾക്ക് ലീവൊക്കെ കുറവായിരിക്കുമല്ലോ. അപ്പോൾ ആ കറക്റ്റ് അതിൽ ജോർദാനിൽ ഉസ്താദ് പോയ അതേപോലെ തന്നെ നമ്മൾ അസ്ഹാബുൽ കഹഫിന്റെ സ്ഥലം പോകും, അതുപോലെ ഡെഡ് സീ, നമ്മളെ ചാവുകടൽ, അവിടെ എല്ലാം പോകും. പിന്നെ ബൈത്തുൽ മുഖദ്ദസും ഹെബ്രോൺ സിറ്റിയും അതെല്ലാം ടച്ച് ചെയ്തിട്ട് ഈജിപ്തിലേക്ക് കടക്കുകയാണ് അങ്ങനെ.
അതെ, അതെ, ഈ ഇൻഷാ അല്ലാഹ് തൗഫീഖ് കിട്ടും, അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ.
ഇൻഷാ അല്ലാഹ്, ആമീൻ. ഖുർആനിക ചരിത്രത്തിന്റെ ഒരു സിംഹഭാഗവും പലസ്തീനിലല്ലേ?
അതെ അതെ, ആ ഒരു പലസ്തീനും ജോർഡാനും ഈജിപ്തും ആ ഒരു ബെൽറ്റിൽ തന്നെയാണ് കൂടുതലുള്ളത്.
ഈജിപ്തും.
ബാറക്കല്ലാഹു ഫീക്കും, ബാറക്കല്ലാഹു ഫീക്കും.
ആമീൻ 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 യാ റബ്ബുൽ ആലമീൻ.
ഇൻഷാ അല്ലാഹ്.